ഇത് Mass Motors Honda Dio വണ്ടി ബി എസ് സിക്സ് മോഡലാണ്, ജനറൽ സർവീസായിട്ട് ഏരിയയാണ്. അതേപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് ഒരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ ഓയിൽ ചേഞ്ച്, വാട്ടർ സർവീസ് നോർമലായിട്ടുള്ള കേസ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് സൗണ്ടിൻ്റെ വ്യത്യാസം വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സൈലൻസറിൻ്റെ ഗാർഡിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഗാർഡും കിടന്ന് വൈബ്രേറ്റ് ചെയ്യണതാണ് ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്തേക്കാം, കുഴപ്പമില്ല. പിന്നെ അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റിങ്ങും പരമാവധി നമ്മൾ കഴിഞ്ഞ സർവീസിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമത്തിലേക്ക് ഇട്ടാണ്. ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ നമുക്ക് മാറ്റിയിടാം കേട്ടോ, കാരണം അത് ഒട്ടും ഉപയോഗിക്കാൻ കിട്ടില്ല ഇനി. കാരണം ഇപ്പോൾ ബ്രേക്ക് ഇപ്പോൾ തന്നെ ഓൾറെഡി കുറവാണ്, പക്ഷേ നിസ്സാരം കൂടി ഓടുള്ളൂ നമുക്ക്. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്ക് പിന്നെ കയറ്റൽ ബുദ്ധിമുട്ടുള്ളൂ, കൈയോടെ അത് മാറ്റിയിട്ടേക്കാം. അതേപോലെ ബാക്കിലത്തെ ടയർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഇനിയായാലും നമുക്ക് ഇനി മാറ്റണ സമയത്തായാലും നമുക്ക് ഈ മോഡൽ ടയർ യൂസ് ചെയ്യണ്ട കേട്ടോ. ഇതിൻ്റെയാണ് നമുക്ക് ആ വണ്ടി ഓടിക്കുമ്പോൾ ഒരു പാളിച്ച ഹാൻഡിലുമ്പോൾ കിട്ടണല്ലേ, അത് ഈ ടയറിൻ്റെ ആ ടയർ പാറ്റേണിൻ്റെ ആ കട്ടയുടെ പാറ്റേണുമായി ബന്ധപ്പെട്ട് വന്ന സംഭവമാണ്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്കൊരു ഹാൻഡിലുമ്പോൾ നല്ല ബല, അത് ശരിക്കും ഒരു പാളിച്ചൊക്കെ കിട്ടുന്ന ഇത് ഇതിൻ്റെയാണ്. മാക്സിമം ഉപയോഗിക്കുക. അതിന് ശേഷം മാറ്റിയിടുന്ന സമയത്ത് സാപ്പർ മോഡൽ, അതായത് ഫ്രണ്ടിൽ നമ്മുടെ ടയർ കിടക്കണ്ടല്ലോ, ആ ടയറിന് വന്ന ആ കട്ട ആ ഡിസൈനാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അത് Apollo, C H, M R F ഏത് വേണമെങ്കിലും എടുത്തോ. ഈ ഇങ്ങനത്തെ ഓവർ ഗ്രിപ്പ് ഉള്ളതും കട്ടയുള്ളതും ഇടാതിരിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് കമ്പനി ഫിൽട്ടർ തന്നെയാണ്, നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്, വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് ക്ലീൻ ചെയ്തിടാം കേട്ടോ. അതേപോലെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എന്നാൽ കാര്യമായിട്ട് പൊടിയൊന്നുമില്ല, കാരണം നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണതുകൊണ്ട് തന്നെ വേറെ മേജറായിട്ടുള്ള പൊടിയോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാനുള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ബെൽറ്റ് ആയാലും ഡാമേജ് ഒന്നുമില്ല, വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, വണ്ടി വന്ന് മേടിച്ചപ്പോൾ വന്നതാണ് ബെൽറ്റാണ്, വേറെ യാതൊരു പ്രശ്നമില്ല. അതാ നമുക്ക് ആ രീതി തന്നെ ഉപയോഗിക്കാം. കിക്കറിൻ്റെ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എൻജിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത സർവീസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു കേബിൾ മാറ്റിയിട്ട് വന്നേക്കും. കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു ഔട്ടർ വലിച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ബ്രേക്കൊക്കെ സ്മൂത്താണ്, വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിവിടെ തുരുമ്പ് നോക്കുന്നത്, ഇത് കാണുന്നത് മൊത്തം തുരുമ്പാണിത് കേട്ടോ. അത് നമുക്ക് അടുത്ത സർവീസിലൊക്കെ നമുക്ക് നോക്കിയിട്ട് കൂടുതൽ പ്രശ്നമായിട്ട് തോന്നുകയാണെങ്കിൽ ഇത് മാറ്റിയിടാം. മാറ്റേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ അഴിച്ച ഫ്രണ്ടിലത്തെയും കൂടി ഏതെങ്കിലും കേബിൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ലെഫ്റ്റ് സൈഡിൽ മാറ്റുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ രണ്ട് കേബിളും കൂടിയാണ് സാധാരണ മാറ്റേണ്ടി വരാറ് കേട്ടോ. പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം കംപ്ലൈൻറ്റ് ഇപ്പോൾ ടൈറ്റൊന്നും കാണിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഉപയോഗിക്കുക. ക്ലച്ച് ബ്രേക്ക് നമുക്കൊരു കംഫർട്ട് അല്ലാത്തൊരു കണ്ടീഷൻ വരുമ്പോൾ നമുക്ക് മാറ്റിക്കളയാം കേട്ടോ. അടുത്ത സർവീസിൽ നോക്കിയിട്ട് അടുത്ത സർവീസിൽ നമുക്ക് ആ സമയത്ത് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാറ്ററി വലിയ പഴക്കമായിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ്. അതുപോലെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ടൊക്കെ പതിമൂന്ന് വോൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ഫ്രീ പ്ലേ ഒക്കെ ആവശ്യത്തിനുണ്ട്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. ഏഹ് ഇപ്പോൾ ബാക്ക് നമുക്കിങ്ങനെ അഴിച്ചു നിർത്തിയാണ്, അതിന് ശേഷം ഫ്രണ്ടും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടാം. നമുക്ക് ഈ ഫ്രണ്ടിലെ ഈ ടയറിൻ്റെ ഈ ഭാഗം നോക്കുമ്പോൾ ചെറിയൊരു സൈസ് വേരിയേഷൻ നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം. ഇത് ഇവിടെ ഇച്ചിരി കട്ടയുണ്ട്, ഇവിടെ ഇച്ചിരി കട്ട കുറവ്. അത് നോർമൽ ഉണ്ടല്ലോ. ഈ സാധാരണ നമുക്ക് സ്കൂട്ടർ മോഡലിൻ്റെ വലതുവശം എന്തായാലും തേയ്മാനം കൂടുതലായിരിക്കും. പിന്നെ നമുക്കിതെന്ന് വെച്ചാൽ ഈ മോഡലെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ പന്ത്രണ്ട് ഇഞ്ചും ബാക്ക് പത്ത് ഇഞ്ചും, അതല്ലെങ്കിൽ നമുക്ക് റൊട്ടേഷനിലേക്ക് വിടാറുണ്ട്. അതായത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് മാറ്റാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് അത് നടക്കില്ല. അപ്പോൾ മാക്സിമം ഉപയോഗിക്കുക. നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിരുന്ന ഈ സൈഡ് ചെറിയൊരു തേയ്മാനമുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ ഫോർക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റെ അലൈൻമെൻറ്റിൽ വേറെ വേരിയേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ പരമാവധി ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഹാൻഡിലുമേ ഒരു വെട്ടലൊക്കെ വന്ന സമയത്തൊക്കെ മാറ്റിടാം. ഇപ്പോൾ ഒന്നാമത് ബാക്ക് ടയർ കട്ട കൂടുതൽ, ഏ ഫ്രണ്ടിലത്തെ ഈ മോഡൽ. അപ്പോൾ ചെറിയൊരു സൈഡ് വലിവ് എന്തായാലും കാണിക്കും. അപ്പോൾ ടയർ എടുക്കുമ്പോൾ എപ്പോഴും നോക്കുക, ടയർ കടയിൽ ചെല്ലുമ്പോൾ അവർ പറയണ മോഡൽ നമ്മൾ എടുത്തിടേണ്ടി വരും. പക്ഷേ അതല്ല, നമ്മുടെ വണ്ടിക്ക് നമ്മുടെ പാറ്റേൺ ആയിട്ടുള്ള ടയറുണ്ട്, അത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അതൊന്ന് ശ്രദ്ധ ഓർമ്മയിൽ വെച്ചേക്കാം. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നിലവിൽ വേറെ അതൊക്കെ ഉള്ളൂ. പിന്നെ വാട്ടർ സർവീസ് അതൊക്കെയാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളേ ഉള്ളൂ അതിനകത്ത്, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്ക് ലൈനറും എഞ്ചിൻ ഓയിലും നമ്മൾ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും ഒരു ആറര ഏഴ് മണിക്കുള്ളിലേ തീരുള്ളൂ. ഓക്കെ.